കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ അതേപോലെ VHP, Bajrang Dal, RSS, BJP, ചില അവരുടെയൊക്കെ മീഡിയ പ്രൊഫൈലിൽ, സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഞാനൊരു വാർത്ത കണ്ടു. അത് അവരുടെ ഒരു സാറ്റലൈറ്റ് ചാനലും പ്രക്ഷേപണം ചെയ്തു. അതായത് ഛത്തീസ്ഗഡിൽ നിന്നും അടുത്ത സമയത്ത് ഗർവാപ്പസി വലിയൊരു കൂട്ടം ആൾക്കാർ, അവരുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ തിരിച്ച് ഹിന്ദുക്കളായി, ഫോട്ടോയാണ്. പിന്നെ അതിന്റെ വീഡിയോകളുണ്ട്, നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളുണ്ട്. അപ്പം ഞാനിത് നേരത്തെയും ഒരു 10 വർഷം മുമ്പ് കണ്ട അതേ ആൾക്കാർ തന്നെയാണ് ഈ സംഭവം. അത് ഈ സെയിം വീഡിയോ, സെയിം ഫോട്ടോ, ഇത് 10-12 വർഷം കൊണ്ട് ഈ VHP, BJP അവരുടെ സർക്കിളിൽ കിടന്ന് കറങ്ങുന്നതാണ്. ഇവരെ ഘർ വാപ്പസി എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് മുമ്പ് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇവർ ജാർഖണ്ഡിൽ ഉള്ള ആൾക്കാരാണ്. കുറച്ച് മുമ്പ് പറഞ്ഞു ഇവർ, കാരണം നാഷണലൊക്കെ കറങ്ങുന്നൊരു സംഭവം, ഒറീസയിൽ നിന്നുള്ള ഘർ വാപ്പസിയാണ്. ഇതെല്ലാം ഒരേ ഫോട്ടോയാണ്. മധ്യപ്രദേശിലുള്ളവരാണ്. മറ്റുള്ള ഇന്ത്യൻ സംസ്ഥാനത്തുള്ള ട്രൈബ്സ് തിരിച്ച് ഹിന്ദുവിൽ വന്നു. ഇതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ കുറച്ചൊക്കെ ഒറിജിനാലിറ്റി കാണില്ലേ? കാരണം ഇതൊക്കെ ഇപ്പോഴത്തെ സമയത്ത് ഇതൊക്കെ ഈസി ആയിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും.